നമസ്കാരം. ഞാനിങ്ങനെ ഇലക്ഷൻ്റെ തിരക്കിനിടയിൽ ഒരു ലൈവായി ഫേസ്ബുക്കിലൂടെ സംസാരിക്കാൻ ഇടവന്നത് ഈ തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ടും ഈ ഇലക്ഷനിൽ മത്സരിക്കുന്ന ഒരു സ്ഥാനാർത്ഥി എന്ന നിലയിൽ വ്യക്തിപരമായി എനിക്കെതിരായി നിരവധിയായിട്ടുള്ള വ്യാജമായിട്ടുള്ള പ്രചരണങ്ങൾ ചില കേന്ദ്രങ്ങളിൽ നിന്നും നടത്തിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ്. വസ്തുതാവിരുദ്ധമായിട്ടുള്ള പിന്നെ കാര്യങ്ങളെന്ന് മാത്രമല്ല, തെരഞ്ഞെടുപ്പിൽ നമ്മൾ എപ്പോഴും രാഷ്ട്രീയമായി അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ചർച്ചകളും പരസ്പരമായ ആരോപണങ്ങളും ഒക്കെ ഉണ്ടാവുന്നത് സ്വാഭാവികം മാത്രമാണ്. പക്ഷേ ഇത് വളരെ ബോധപൂർവം വ്യക്തിപരമായും അതുപോലെ തന്നെ രാഷ്ട്രീയ ലാക്കോട് കൂടിയിട്ടുള്ള ചില ദുഷ്പ്രചരണങ്ങൾ നടക്കുന്നതായിട്ട് സോഷ്യൽ മീഡിയ വഴി നടക്കുന്നതായിട്ട് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടുകൊണ്ടാണ് ഞാൻ സോഷ്യൽ മീഡിയ വഴി തന്നെ ഇത് പറയുന്നത്. പത്രസമ്മേളനം വിളിച്ച് പറയാത്തത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ, പത്രസമ്മേളനത്തിൽ പറയുമ്പോൾ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ മുഴുവനും ഒരുപക്ഷെ ആളുകൾ മനസ്സിലാക്കിക്കൊള്ളുന്നില്ല. പത്രക്കാർ പറയുന്ന അല്ലെങ്കിൽ ഞാൻ പറയുന്നതിൽ അവർക്ക് താല്പര്യപ്പെട്ട കാര്യങ്ങൾ മാത്രം അവർ പ്രക്ഷേപണം ചെയ്യുകയും പ്രിൻ്റ് ചെയ്യുകയും ചെയ്യുമ്പോൾ എൻ്റെ ആശയങ്ങൾ എന്താണ് ഞാൻ പറഞ്ഞതെന്നുള്ളത് പലപ്പോഴും അത് ആളുകൾക്ക് കേട്ടുകൊള്ളുന്നില്ല. അതുകൊണ്ടാണ് ഞാനൊരു കുറച്ച് സമയമെടുത്ത് പിന്നെ ഒരു ലൈവായി ഈ ജനങ്ങളുടെ മുമ്പിൽ സംസാരിക്കണം എന്ന് ആഗ്രഹിച്ചത്. ഒന്ന്, തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുള്ള ചില സംഗതികൾ, അത് നമുക്കൊരിക്കലും വളരെ വിഷമമുണ്ടാക്കിയൊരു കാര്യമായിരുന്നു. തൃശ്ശൂർ പൂരത്തിൽ തിരുവമ്പാടി ദേവസ്വത്തിൻ്റെ പ്രവർത്തകർക്കുണ്ടായിട്ടുള്ള വളരെ വലിയ മാനസിക പ്രയാസങ്ങളെ തുടർന്ന് അതൊരു അതിനകത്ത് കുറേ ഫാക്റ്റുകളുണ്ടായിരുന്നു. പോലീസുമായി ബന്ധപ്പെട്ട് അവരേർപ്പെടുത്തിയിട്ടുള്ള നിയന്ത്രണങ്ങൾ, അവിടുത്തെ ഈ തിരുവമ്പാടി ദേവസ്വത്തിലെ ദൈനംദിനം പ്രവർത്തനം നടത്തുന്നതുമായി അവർക്ക് പല പ്രയാസങ്ങൾ നേരിടേണ്ടി വന്നു. അവർക്ക് വളരെ പ്രയാസങ്ങളുണ്ടാക്കിയപ്പോൾ സ്വാഭാവികമായിട്ടും വികാരപരമായി തന്നെ അവരതിനകത്തൊരു നിലപാട് സ്വീകരിച്ചു. ഈ പൂരത്തിൻ്റെ ചടങ്ങുകൾ അവർ നിർത്തിവെക്കുകയും വെടിക്കെട്ട് നടത്തേണ്ടതില്ല എന്ന നിലയിലേക്കുള്ള തീരുമാനം അവരെടുക്കുകയാണ്. രാത്രിയാണ് ആ സംഭവം ഉണ്ടാവുന്നത്. ആ സംഭവം ഉണ്ടായ ഉടനെ തന്നെ അഡ്വക്കേറ്റ് രാജൻ അതിനകത്ത് ഇടപെടുകയും ഞാൻ തന്നെ പലപ്പോഴും ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡൻറ്റ് സുന്ദർ മേനോനും ഭാരവാഹികളുമായിട്ട് നിരന്തരമായി ചർച്ചകൾ നടത്തുകയും ചെയ്തു. അങ്ങനെ ഒരു എക്സ്ട്രീം പൊസിഷനിലേക്ക് നമ്മൾ പോകാൻ പാടില്ല, നമ്മളെല്ലാം തൃശ്ശൂർ പൂരം നടത്താനിരിക്കുന്നവരാണ്. അപ്പോൾ ഒരു കാരണവശാലും പൂരത്തിൻ്റെ ചടങ്ങുകൾക്ക് ഭംഗം വരാൻ പാടില്ല, മറ്റെല്ലാ പ്രശ്നങ്ങളും നമുക്ക് ചർച്ച ചെയ്ത് പരിഹരിക്കാമെന്നുള്ള നിലയിൽ ഞങ്ങൾ നിരന്തരമായ ചർച്ചകൾ നടത്തി. ഫോൺ വഴിയാണ് ചർച്ചകൾ നടത്തിക്കൊണ്ടിരുന്നത്. അത് സ്വാഭാവികമായിട്ട് നിങ്ങൾക്കറിയാം, ഒരു മണിക്ക് ശേഷം രണ്ടോ മൂന്നോ മണിക്കൂർ നേരം ആ ചർച്ചകൾ തുടർന്നു പോയി. കെ രാജൻ നേരിട്ട് എത്തി അവരുമായിട്ട് ചർച്ച ചെയ്യുന്ന സാഹചര്യങ്ങളും ഉണ്ടായിരുന്നു. ശ്രീമൂലസ്ഥാനത്തിരുന്നിട്ടും അതുപോലെ തന്നെ കൊച്ചിൻ ദേവസ്വം ബോർഡിൻ്റെ ഓഫീസിലിരുന്നൊക്കെ ഞങ്ങൾ ഈ കാര്യങ്ങളെല്ലാം ചർച്ച ചെയ്തിരുന്നു. ഞാനൊരു സ്ഥാനാർത്ഥി എന്ന നിലയിൽ പ്രത്യക്ഷമായി ഇവരുമായിട്ടുള്ള ചർച്ചയ്ക്ക് എനിക്ക് ബുദ്ധിമുട്ടുണ്ടെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. എങ്കിലും അവർക്കറിയാം, കൊച്ചിൻ ദേവസ്വം അല്ല തിരുവിതാംകൂർ തിരുവമ്പാടി ദേവസ്വമാണെങ്കിലും പാറമേക്കാവ് ദേവസ്വമാണെങ്കിലും വർഷങ്ങളായിട്ട് അവരുടെ ഏതൊരു പ്രശ്നമുണ്ടെങ്കിലും ഞാൻ എം എൽ എ ആയിരിക്കുമ്പോഴും മന്ത്രിയായിരിക്കുമ്പോഴും അതെല്ലാം ഒഴിഞ്ഞതിന് ശേഷവും അതിൻ്റെ ദൈനംദിനമായിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും അവർക്കുണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങളും അവരെ മറ്റേത് ജനപ്രതിനിധിയോട് പറയുന്ന പോലെ എന്നോട് പറയുകയും എന്നാൽ കഴിയുന്ന വിധത്തിൽ അതിന് പരിഹാരം ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്യുന്നു എന്നുള്ളത് അവർക്കറിയാം. പൂരം നടത്തിപ്പുമായി ബന്ധപ്പെട്ടതിൻ്റെ എല്ലാ ഭാരവാഹികൾക്കറിയാം. അതിനകത്ത് ബി ജെ പിക്കാരുണ്ട്, കോൺഗ്രസ്സുകാരുണ്ട്, ഇടതുപക്ഷക്കാരായിട്ടുള്ള ആൾക്കാരൊക്കെയുള്ള കമ്മിറ്റികളാണ്. ആ കമ്മിറ്റി ഇരിക്കുന്ന ഓരോ വ്യക്തിക്കും എൻ്റെ പൂരവുമായി ബന്ധപ്പെട്ടിട്ടുള്ള എൻ്റെ താല്പര്യങ്ങളെപ്പറ്റി എല്ലാവർക്കും അറിയാവുന്നതാണ്. അത് ഞാൻ പ്രത്യേകിച്ച് ആരും ഓർമ്മപ്പെടുത്തേണ്ട കാര്യമില്ലെങ്കിൽ ഞാനിവിടെ പറയുന്നത് ഇങ്ങനെ തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്നതുകൊണ്ടാണ്. അപ്പം അന്നുണ്ടായ സംഭവത്തിന്, ആ തലേ ദിവസം ഉണ്ടായ സംഭവം എന്ന് പറയുന്നത്, മിനിഞ്ഞാന്നുണ്ടായ സംഭവം എന്ന് പറയുന്നത്, ആ സമയത്ത് നമ്മുടെ ഒരു ഒരു രണ്ടോ മൂന്നോ മണിക്കൂർ സമയം ആ ചർച്ച നീണ്ടു പോകുകയും പിന്നീട് തിരുവമ്പാടി ദേവസ്വത്തിൻ്റെ ആളുകൾ വളരെ പക്വമായി തന്നെ അവർ ആ തീരുമാനത്തോടൊപ്പം നിൽക്കുകയും ചെയ്തു. അവർ വെടിക്കെട്ട് പൊട്ടിക്കാൻ തീരുമാനിച്ചു. അതിനു മുമ്പ് പാറമേക്കാവിൻ്റെ രാജേഷായിട്ട് ഞാൻ സംസാരിച്ചു. അവരതിന് തയ്യാറായിരുന്നു, അവർക്ക് പ്രയാസം ഉണ്ടായിരുന്നില്ല. പക്ഷേ രണ്ട് കൂട്ടർ ഒന്നിച്ച് പൊട്ടിച്ചാൽ മതി എന്നുള്ള നിലയിലേക്ക് വരികയായിരുന്നു. ജില്ലാ ഭരണകൂടവും പോലീസും ഒക്കെ അതിനകത്ത് ഇടപെട്ടു. അതിനകത്ത് അവർ തിരുവമ്പാടിക്കാർ പറയുന്നതിനകത്ത് ചില സത്യങ്ങളുണ്ട് എന്നുള്ളത് നമുക്കൊക്കെ അറിയാം. അതിൽ പോലീസിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ള അല്ലെങ്കിൽ ചില ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ള തെറ്റായിട്ടുള്ള ചില പ്രവണതകളും രീതികളും ഒരിക്കലും തൃശ്ശൂർ പൂരം പോലുള്ള പരിപാടികളിൽ നമ്മളെപ്പോഴും ചെയ്യാറുള്ളത് സംഘാടകരായിട്ടാണ് പോലീസും അതിൻ്റെ ദേവസ്വം ബോർഡ് ഭാരവാഹികളും പ്രവർത്തിക്കാറുള്ളത്. പോലീസ് പോലീസിൻ്റെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അവർക്കുണ്ടാകുന്ന പ്രയാസങ്ങൾ എന്താണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ച ചെയ്യുക എന്നുള്ളതാണ്. എത്രയോ തവണ അവിടെ പിന്നെ മാധവൻകുട്ടി മാഷ് പ്രസിഡൻ്റായിരിക്കുന്ന സമയത്തും അല്ലാത്തപ്പോഴൊക്കെ നിരവധി പ്രശ്നങ്ങൾ ഇതുപോലെ ഉണ്ടാകുമ്പോഴൊക്കെ തന്നെ ഇടപെടുകയും പരിഹരിക്കുകയും ചെയ്തുകൊണ്ടിരുന്നതാണ്. ഈ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിലായതുകൊണ്ട് ഈ ഇതിന് സ്വാഭാവികമായിട്ടും അതിനൊരു പ്രാധാന്യം ഉണ്ടാകുമെന്നൊക്കെ നമുക്കൊക്കെ അറിയാം. പക്ഷേ ഞങ്ങൾ ഒരിക്കലും, ഞാൻ പ്രത്യേകിച്ച് വ്യക്തിപരമായിട്ട് ഞാൻ ഒരിക്കലും തൃശ്ശൂർ പൂരത്തെ ഒരു രാഷ്ട്രീയമായ രീതിയിലേക്ക് കൊണ്ടുപോകുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. ആ പൂരത്തിൻ്റെ വെടിക്കെട്ട് നടത്താൻ തീരുമാനിച്ചു. രണ്ട് കൂട്ടർ ഒരുമിച്ച് വെടിക്കെട്ട്. ഞാൻ ആ വെടിക്കെട്ട് പൊട്ടിക്കഴിയുന്നത് വരെ തൃശ്ശൂർ പൂരപ്പറമ്പിൽ ഇരു കമ്മിറ്റിക്കാരുടെ ഒപ്പം ഞാനുണ്ടായിരുന്നു, മറ്റുള്ള ആളുകളുടെ കൂടെ തന്നെ. ഞാൻ സ്ഥാനാർത്ഥി എന്ന നിലയിൽ അവിടെ പോയി നിന്നൊന്നുമില്ല, ഞാൻ അവരുടെ സംഘാടകൻ എന്ന നിലയിൽ തന്നെ അവിടെ പോയി നിന്നതാണ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മുതൽ തൃശ്ശൂർ പൂരം സ്ഥിരമായി കാണുന്ന ഒരു കാഴ്ചക്കാരനാണ് ഞാൻ. രണ്ടായിരത്തി ആറ് വരെ ഞാൻ വെറും കാഴ്ചക്കാരനായിരുന്നെങ്കിൽ രണ്ടായിരത്തി ആറിൽ ഞാൻ M L A, Cherpu M L A ആയിരിക്കുന്ന സമയത്ത് ആറാട്ടുപുഴ സെൻട്രൽ പൂരം കമ്മിറ്റിയുടെ പ്രധാനപ്പെട്ട സംഘാടകനെ പോലെ പ്രവർത്തിക്കുന്ന കാലഘട്ടം മുതൽ തൃശ്ശൂർ പൂരത്തിൻ്റെ എല്ലാ പ്രവർത്തന മേഖലകളിലും അതുമായി ബന്ധപ്പെട്ട പ്രതിസന്ധി ഘട്ടങ്ങളിലൊക്കെ ഈ പൂരത്തിൻ്റെ കമ്മിറ്റിക്കാരുമായിട്ട് ഏറ്റവും അടുത്തിടപഴകി വ്യക്തിപരമായ രീതിയിൽ ബന്ധപ്പെട്ട് എല്ലാ കാര്യങ്ങളിലും അവരെന്നെ അവരുടെ ഒരു സംഘാടകനെ പോലെ കരുതി എന്നോട് അങ്ങോട്ട് പെരുമാ ഇങ്ങോട്ട് പെരുമാറുകയും അതുപോലെ തന്നെ ഞാൻ അങ്ങോട്ട് പെരുമാറുകയും ചെയ്യുന്ന രീതി ഞങ്ങൾക്കിടയിലുണ്ട്. ഞാൻ വീണ്ടും ആവർത്തിച്ച് പറയുന്നു, അവിടെയുള്ള ബി ജെ പിക്കാരായിട്ടുള്ള സുഹൃത്തുക്കളടക്കമുള്ള ആരും തന്നെ എൻ്റെ അടുത്ത് ഒരിക്കലും ഒരു വേർതിരിവ് കാണിക്കാത്ത രീതിയിലാണ് ഞങ്ങളൊക്കെ പെരുമാറി പോന്നിട്ടുള്ളത്. ഇതൊക്കെ അവിടുത്തെ പൂര കമ്മിറ്റിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു രസകരമായിട്ടുള്ള അനുഭവങ്ങളാണ്. ഇതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അങ്ങനെയുള്ള കാലഘട്ടത്തിൽ ഞാൻ പിന്നീട് രണ്ടായിരത്തി ആറിൽ രണ്ടായിരത്തി പതിനൊന്നിലൊക്കെ എം എൽ എന് ശേഷം തൃശ്ശൂരിൽ എം എൽ എ ആയപ്പോൾ ഞാൻ കുറച്ചുകൂടെ ഈ തൃശ്ശൂർ പൂരത്തിൻ്റെ ഒരു സംഘടനത്തിൽ ഒരു പരിപൂർണമായ ഇൻവോൾവ്മെൻറ്റിലേക്ക് അവരെന്നെ കൊണ്ടുവരുന്ന സാഹചര്യം ഉണ്ടായി. കാരണം ആ കാലഘട്ടത്തിലാണ് ഏറ്റവും വലിയ ഇപ്പോൾ ഈ പൂരവുമായി ബന്ധപ്പെട്ട് ചില അവകാശവാദങ്ങൾ ഉന്നയിച്ച ആളുകൾ രംഗത്ത് വരുന്നോണ്ട് പറയുന്നതാണ്. ഈ ഇതിപ്പോൾ തൃശ്ശൂർ പൂരത്തിൻ്റെ വെടിക്കെട്ടിന് ഈ ഒരു പ്രശ്നത്തിനെ തുടർന്ന് വെടിക്കെട്ട് നാല് മണിക്കൂർ വൈകി എന്നുള്ളതാണ് പ്രശ്നം. അത് അതൊരു വലിയ വിഷമമുണ്ടാക്കിയ ഒരു കാര്യം തന്നെയാണ്. ഒരുപാട് കാണികൾ വന്ന ആളുകൾക്കൊക്കെ വെടിക്കെട്ട് കാണാൻ കഴിഞ്ഞില്ല എന്ന് പറഞ്ഞ ഒരു പ്രയാസം നമുക്കൊക്കെ ഉണ്ട്. ഞാൻ റോട്ടിലൂടെ നടന്നു പോകുമ്പോൾ ഒരുപാട് ആൾ റോട്ടിൽ കിടന്നുറങ്ങുന്നുണ്ടായിരുന്നു. വെടിക്കെട്ട് എപ്പോൾ വരും സഖാവേ ചേട്ടാ എന്ന് ചോദിച്ച് എന്നോട് വിളിച്ച ഒരുപാട് ആളുകളുണ്ടായിരുന്നു. ഞാൻ അവരോടൊക്കെ പറഞ്ഞു വെടിക്കെട്ട് പൊട്ടും, എന്തായാലും വെടിക്കെട്ട് നമ്മൾ പൊട്ടിക്കും. അത് നമ്മുടെ ഒരു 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 തീരുമാനമാണ്. കാരണം തൃശ്ശൂർ പൂരത്തിൻ്റെ ഒരു ചടങ്ങ് പോലും മുടങ്ങാൻ പാടില്ല എന്നുള്ളത് നമുക്കൊക്കെ നമ്മുടെയൊക്കെ ഒരു സെൻറ്റിമെൻ്റലായിട്ടൊരു കാര്യമാണ്. അത് ഏത് കാരണത്താലാണെങ്കിലും ആ കാരണം നമുക്കത് അതിൻ്റെ അടിസ്ഥാനത്തിൽ മുടങ്ങാൻ പാടില്ലെന്നോ അഭിപ്രായക്കാരാണ്, ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്, അതിന് ദൃഢനിശ്ചയമുള്ള ആൾക്കാരാണ് നമ്മളൊക്കെ തന്നെ. അതുകൊണ്ട് എൻ്റെ അടുത്ത് വന്നവർ ഞാൻ പോകുമ്പോൾ കണ്ടവരോടൊക്കെ ഞാൻ പറഞ്ഞ ആ കാര്യം അതാണ്. അങ്ങനെ നമ്മളെല്ലാവരും കൂടി അതിനകത്ത് ഏതെങ്കിലും ഒരാൾ ചെയ്തില്ലെന്നും ഞാൻ പറയുന്നില്ല. എല്ലാവരും അതിനകത്ത് ഇടപെട്ട് കാണുന്ന സ്വാഭാവികമാണല്ലോ. ആ ഇടപെട്ട് കാണുന്ന സമയത്ത് എല്ലാവർക്കും അതിനകത്ത് പങ്കാളിത്തമുണ്ടാവും. ഞാനും അവിടെ പോയിരുന്നു. തിരുവമ്പാടി ദേവസ്വം ഓഫീസിലേക്ക് ഞാനും പോയി. അതിന് മുമ്പ് ശ്രീമൂല സ്ഥാനത്ത് നിന്ന് ഒരു വിളിച്ചൊക്കെ ഞങ്ങളൊക്കെ ഇടപെട്ടിരുന്നതാണ്. മന്ത്രി കെ രാജൻ ആത്മാർത്ഥമായി തന്നെ അതിനകത്ത് ഇടപെട്ടുകൊണ്ട് ആ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കാൻ ശ്രമിച്ച ആളാണ്. അത് സ്വാഭാവികമായിട്ടും ഇങ്ങനെ ഒരു വൈകാരികമായ ഒരു അന്തരീക്ഷത്തിൽ വരുമ്പോൾ നാല് മണിക്കൂറോളം വൈകേണ്ടി വന്നു. പക്ഷേ വെടിക്കെട്ട് പൊട്ടിച്ചു എന്നുള്ളതാണ്. പക്ഷെ അത് നടന്നതിന് ശേഷം ഗവൺമെൻറ് പറഞ്ഞ പോലീസിൻ്റെ ഭാഗത്ത് എന്തെങ്കിലും വീഴ്ചയുണ്ടോ പരിശോധിക്കുന്ന ഗവൺമെൻറ് പറഞ്ഞിരിക്കുകയാണ്. പ്രത്യേകിച്ച് കോഡ് ഓഫ് കോൺടാക്ട് നിലനിൽക്കുമ്പോൾ ഗവൺമെൻറ് നേരിട്ട് നടപടി സ്വീകരിക്കുന്നതിനൊക്കെ ബുദ്ധിമുട്ടുണ്ട് എന്ന് രാജൻ എന്നോട് സംസാരിക്കണം, മന്ത്രി രാജൻ. അപ്പം അതുകൊണ്ട് ഗവൺമെൻറ് പരിശോധിച്ച് നടപടിയെടുക്കേണ്ടതാണ്, നടപടിയെടുക്കുമെന്ന് പറഞ്ഞു. അത് അവിടെ തീരേണ്ട ഒരു അധ്യായമാണ്. അത് നമ്മൾ ഒരു രാഷ്ട്രീയത്തിന് വേണ്ടി പ്രയോജനപ്പെടുത്തുന്ന നിലയിലേക്ക് വരുമ്പോൾ നമുക്കുണ്ടാക്കുന്ന ഒരു പ്രയാസം എന്താണ്? അത് ചില ആളുകൾ പറയുന്നു വി എസ് സുനിൽകുമാർ പൂരത്തിൻ്റെ ചടങ്ങ് പിന്നെ വെടിക്കെട്ട് പോലുള്ള കാര്യങ്ങൾ ഇതിന് തടസ്സം നിന്നു എന്നൊക്കെ നിലയിലേക്കൊക്കെ പറഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കേണ്ട തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാലും നമ്മൾ ഈ നാട്ടിൽ തന്നെ പ്രവർത്തിക്കുന്ന ആൾക്കാരല്ലേ? എന്തിനാണ് വെറുതെ ആവശ്യമില്ലാതെ ഇത്തരത്തിലുള്ള പ്രചരണങ്ങൾ നടത്തുന്നതിനാണ്? ഈ തൃശ്ശൂർ പട്ടണത്തിലെ ആളുകൾക്ക് തന്നെ അറിയാത്തതാണോ? ഞാൻ പറഞ്ഞു രണ്ടായിരത്തി പതിനാറ് മുതൽ ഈ ഇവിടെ ഞാൻ എം എൽ എ ആയിരിക്കുമ്പോൾ എന്തൊക്കെ പ്രതിസന്ധി ഉണ്ടായിട്ടുണ്ടെന്നുള്ളത് ഇവിടുത്തെ ഇരു പൂര കമ്മിറ്റിക്കാർക്ക് അറിയാമല്ലോ. ഒന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്, രണ്ടായിരത്തി പത്തൊമ്പതിൽ കേരളത്തിൽ എവിടെയെങ്കിലും വെടിക്കെട്ട് നടന്നിട്ടുണ്ടോ? രണ്ടായിരത്തി പത്തൊമ്പതിലെ വെടിക്കെട്ടെന്ന് പറഞ്ഞാൽ അന്ന് പുറ്റിങ്ങൽ വെടിക്കെട്ടുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുള്ള വലിയ ദുരന്തത്തെ തുടർന്ന് ഉണ്ടായിട്ടുള്ള ഒരു ഒരു സംഗതി ഉണ്ടായിരുന്നു. അത് പിന്നെ ആ വെടിക്കെട്ട് നടക്കുമെന്ന് ഉറപ്പുണ്ടായില്ല, വലിയ പ്രയാസമായിരുന്നു. പക്ഷേ അന്ന് കേരളത്തിൽ തൃശ്ശൂരിലെ വെടിക്കെട്ട് മുടങ്ങാതെ അന്ന് വെടിക്കെട്ട് പൊട്ടിച്ചു. എങ്ങനെയാണ് പൊട്ടിച്ചത്? ഞാനിപ്പോഴും പറയുന്നു, അതിനകത്ത് പിന്നെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നേരിട്ട് ഇടപെട്ടു, ചീഫ് മിനിസ്റ്റർ ഇടപെട്ടു. ഞാനന്ന് ഞാനിപ്പോഴും പറയും, എനിക്കത് പറയാനൊന്നും മടിയൊന്നുമില്ല. ഞാനിവിടുത്തെ ബി ജെ പി നേതാവ് സമ്പൂർണ്ണ ചേച്ചിയും കൊണ്ട് ഞാൻ ഡൽഹിക്ക് പോയിരുന്നു, അവരുമായിട്ട് സംസാരിച്ചിരുന്നു. അവർ പൂർണ്ണ ഉറപ്പ് വന്നില്ല. പെസോ വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള ചില കണ്ടീഷൻസാണ് വെച്ചത്. അന്ന് പിന്നെ സഹ പിണറായി വിജയൻ ആ വെടിക്കെട്ട് പൊട്ടിക്കുന്നതിന് വേണ്ടി ഞങ്ങൾ ക്യാബിനറ്റ് തന്നെ പ്രത്യേകമായിട്ട് എന്നെ ചുമതലപ്പെടുത്തി, ഞങ്ങൾ മന്ത്രിമാരെ ചുമതലപ്പെടുത്തി. ഞങ്ങൾ മൂന്ന് മന്ത്രിമാരെ, എ സി മൊയ്തീനും ഞാനും അതുപോലെ തന്നെ രവീന്ദ്രൻ മാഷ്, ഞങ്ങൾ മൂന്ന് മന്ത്രിമാരെ ചുമതലപ്പെടുത്തിക്കൊണ്ട് എങ്ങനെ നമുക്കത് പരിഹരിക്കാൻ കഴിയും. അങ്ങനെ അന്ന് പെസോ വെച്ചൊരു നിർദ്ദേശം എന്തായിരുന്നു? ഈ വെടിക്കെട്ടിൻ്റെ ഫിനിഷിംഗ് പോയിന്റിൽ ഹൈഡ്രൻറ്റ് സ്ഥാപിക്കണം എന്ന് പറഞ്ഞു. തൃശ്ശൂർ അങ്ങനെ ഹൈഡ്രൻറ്റ് ഉണ്ടായിരുന്നില്ല. എഴുപത്തിരണ്ട് മണിക്കൂറിൽ ഹൈഡ്രൻറ്റ് സ്ഥാപിക്കുക എന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമാണോ? ഞങ്ങളോട് പറയുന്നത് എഴുപത്തിരണ്ട് മണിക്കൂർ ഒരു പിന്നെ നാല് ദിവസം മുമ്പാണ്. എങ്ങനെ സ്ഥാപിക്കും? അന്ന് എൻ്റെ ആസ്തി വികസന ഫണ്ട് ഉപയോഗപ്പെടുത്തി അന്നത്തെ കലക്ടറായിരുന്ന കൗശികനും ഞാനും കൂടി ചർച്ച നടത്തി, വാട്ടർ അതോറിറ്റിയിലെ എഞ്ചിനീയർ ബെന്നിയും ഉൾപ്പെടെയുള്ള ആളുകളും ചർച്ച നടത്തി അന്ന് എഴുപത്തിരണ്ട് മണിക്കൂർ കൊണ്ട് ഹൈഡ്രൻറ്റ് സ്ഥാപിച്ചിട്ടാണ് പെസോ പറഞ്ഞ എല്ലാ കണ്ടീഷൻസും അവിടെ പാലിച്ച് നമ്മൾ വെടിക്കെട്ട് പൊട്ടിച്ചത്. എല്ലാവർക്കും ഓർമ്മയുണ്ടാവും, അന്ന് ആദ്യമായി ചരിത്രത്തിൽ ആദ്യമായി കേരളത്തിൻ്റെ മുഖ്യമന്ത്രി തൃശ്ശൂർ പൂരം കാണാൻ വരികയും എലിഞ്ഞിത്ര മേളം അദ്ദേഹം ആസ് ആസ്വദിച്ചു. അദ്ദേഹം പിന്നെ കുടമാറ്റത്തിൽ വന്നു, അദ്ദേഹം വെടിക്കെട്ടും കണ്ടിട്ടാണ് അദ്ദേഹം തിരിച്ചു പോയത്. ഇതൊക്കെ ഇതിനേക്കാൾ വലിയ പ്രതിസന്ധി ഉണ്ടായപ്പോഴും നമ്മളെല്ലാവരും, ഞാൻ എല്ലാവരും പറയാണ്, ഞാനിപ്പോൾ ഞാനെന്തോ ചെയ്തു എന്നുള്ള നിലയ്ക്കല്ല, നമ്മളെ സഹകരിപ്പിക്കേണ്ട എല്ലാ ആളുകളെയും നമ്മൾ സഹകരിപ്പിച്ചിട്ടാണ് ആ കാര്യങ്ങളെല്ലാം നമ്മൾ നിർവഹിച്ചത്. എല്ലാവർക്കും ഞങ്ങളുടെ തൃശ്ശൂർക്കാരെ സംബന്ധിച്ച് നമുക്കൊക്കെ സെൻറ്റിമെൻറ്റ്സ് ഉള്ള ഒരു കാര്യമാണ് പിന്നെ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ, നെയ്തലക്കാവ് ഭഗവതിയുടെ പിന്നെ തെക്കോട്ട് നട തുറക്കുന്ന ഉത്തരവാദിത്തം തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രനാണ് നിർവഹിക്കാറുള്ളത്. ഒരു കൊല്ലം തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രനെ നിരോധിച്ചു. അതേ രാമനെ എഴുന്നള്ളിക്കാൻ കഴിയില്ല നിരോധനം ഉണ്ടായി. വലിയ കോലാഹലം ഉണ്ടായി. ആനോടമസ്ഥ സംഘം ഒക്കെ തന്നെ വലിയ പ്രശ്നങ്ങളായി. അവസാനം എന്ത് സംഭവിച്ചു? ഞാനും അന്ന് നമ്മുടെ ദേവസ്വം മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രനും കൂടി ഞങ്ങൾ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞു, ഗവൺമെൻറ് തീരുമാനം നിങ്ങൾ അംഗീകരിക്കണം, നിങ്ങളതുമായിട്ട് ബന്ധപ്പെട്ട് കാര്യങ്ങൾ ചെയ്യണം. അന്ന് കലക്ട്രേറ്റിൽ യോഗം കൂടിയതിന് ശേഷം ഞങ്ങളിരുന്ന് സംസാരിച്ചിട്ടാണ് തെക്കോട്ടിറങ്ങുമ്പോൾ, നിങ്ങൾക്കറിയാം തെക്കോട്ടിറങ്ങുമ്പോൾ അധികം ആൾക്കാരൊന്നും വരാ വരാറുണ്ടായിരുന്നില്ല. അന്ന് വലിയ വിവാദം ഉണ്ടായതെല്ലാവരും ഓർക്കുന്നുണ്ടാവും. അന്ന് ഞാനിവിടുത്തെ എം എൽ എ മന്ത്രിയായിരുന്നു. ഞാനിപ്പോഴും പറയുന്നു, തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ അന്ന് നട തുറന്നത് ഞങ്ങളൊക്കെ അന്ന് നന്നായി ഇടപെട്ടുകൊണ്ടാണ്. അത് ഞാനതിൻ്റെ അത് അന്ന് ആന ഉടമസ്ഥ സംഘം എനിക്ക് ഒരു വലിയ കോലം ഉണ്ടാക്കി എന്നെ എനിക്ക് അവർ സമ്മാനം നൽകി. തെച്ചിക്കോട്ട് രാമചന്ദ്രൻ നട തുറന്നു കഴിഞ്ഞ് ഉടനെ തന്നെ പിന്നെ ശ്രീമൂലസ്ഥാനത്തിന് ഇപ്പുറത്ത് വെച്ചിട്ട് അവർ എനിക്കൊരു സ്വീകരണം തന്നു. അതിൽ ബി ജെ പിക്കാരുണ്ടായിരുന്നു, കോൺഗ്രസ്സുകാരുണ്ടായിരുന്നു, എല്ലാവരും ഉണ്ടായിരുന്നു. അവരെനിക്ക് സ്വീകരണം തന്നപ്പോൾ ഒരു കോലം എൻ്റെ വീട്ടിലിപ്പോഴും സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട് ആ കോലം. അതെനിക്കൊരു വലിയൊരു ഒരു അഭിമാനമാണ്. കാരണം ആന ഉടമസ്ഥ സംഘക്കാർ തന്ന ആ ഒരു കോലം എനിക്ക് വലിയൊരു അഭിമാനമാണ്. ഞാനതൊക്കെ ഇപ്പോൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇനി ഞാൻ ഈ പൂരത്തിൻ്റെ തടസ്സം ഉണ്ടാക്കിയ ആളെന്നൊക്കെ ചില ആളുകൾ, ഞാൻ ഒരിക്കലും ഇവിടുത്തെ എല്ലാ ബി ജെ പിക്കാരും പറയുന്നൊന്നും ഞാൻ വിചാരിക്കുന്നില്ല. കാരണം എനിക്ക് അറിയുന്ന ഒരുപാട് എൻ്റെ സുഹൃത്തുക്കളുണ്ട്, അവരൊന്നും അങ്ങനെ പറയുന്ന ആൾക്കാരല്ല. പിന്നെ ഇലക്ഷൻ ആകുമ്പോൾ ഇതൊന്നും അറിയാത്ത ആൾക്കാർ ഇതൊക്കെ വിളിച്ചു പറയുമ്പോൾ ഞാൻ പറയാണ്ടിരിക്കാൻ പറ്റില്ല, കാരണം ഇലക്ഷൻ ആണല്ലോ. ചില ആളുകളെങ്കിൽ ചിലപ്പോൾ സുനിൽ അങ്ങനെ ചെയ്തോ എന്ന് വിചാരിക്കുന്ന ആൾക്കാരുണ്ടാവും. അതുകൊണ്ട് ഞാൻ പറയുന്നതാണ്. അത് മാത്രമല്ല, ഇവിടെ ഓർമ്മയുണ്ടെങ്കിൽ ഓർമ്മയുണ്ട്, ആന എഴുന്നള്ളിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞിട്ട് ഇവിടുത്തെ ആളുകൾ ആനയായി നിന്ന് തെക്കേ ഗോപുരനടയിൽ എഴുന്നള്ളിച്ച് സ്വന്തം ആളുകൾ ആനയായി നിന്നിട്ട് പ്രതിഷേധം പ്രകടിപ്പിക്കുകയും തെക്കേ ഗോപുരനടയിൽ സമരം നടത്തുക ഓർമ്മയുണ്ട്. ഞാൻ മന്ത്രിയായിരിക്കുമ്പോൾ രണ്ട് ദേവസ്വംകാരും അന്നൊരു ധർണ നടത്തി. ആ ധർണയിൽ സാധാരണ നിലയിൽ ഒരു മന്ത്രി പങ്കെടുക്കാൻ പാടില്ല. പക്ഷേ ഞാൻ നേരെ പോയി പങ്കെടുത്തു. ഞാൻ അവർ ഉറപ്പ് നൽകി നമുക്ക് ഈ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കാൻ. പരിഹാരം ഉണ്ടാക്കി കൊടുത്തു. ഒരു തടസ്സം കൂടാതെ അന്ന് വെടിക്കെട്ടും നടന്നു, ആനകൾ എഴുന്നള്ളിച്ചു. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി, ഇപ്പോൾ നേരത്തെ കൊച്ചിൻ ദേവസ്വം ബോർഡും നമ്മുടെ ഇരു ദേവസ്വവും തമ്മിൽ തർക്കങ്ങളുണ്ടായി കഴിഞ്ഞ ഗവൺമെൻറ് കാലത്ത്. എന്താണ് എക്സിബിഷൻ തറവാടകയായിട്ട് ബന്ധപ്പെട്ട വിഷയം. ഇവിടുത്തെ നിങ്ങൾ ഇരു ദേവസ്വംകാർ സംസാരിച്ച് നോക്കൂ. ഞാനും എ സി മൊയ്തീനും കൂടി ഇരുന്ന് ചർച്ച നടത്തി അതിന് ശാശ്വതമായൊരു പരിഹാരം ഉണ്ടാക്കി. പക്ഷെ ഇപ്പോൾ വീണ്ടും ആ പ്രശ്നം ഉയർന്നു വന്നപ്പോൾ ഹൈക്കോടതിയുടെ ഒരു വിധിയെ തുടർന്നാണ്. അതിലെന്താ ഉണ്ടായത്? ഇവിടുത്തെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നേരിട്ട് ഇടപെട്ടു. എങ്ങനെ ഇടപെടുന്നത്? ഞങ്ങളൊക്കെ മുഖ്യമന്ത്രി വിളിച്ച് സംസാരിച്ചിട്ടാണ്. ഇവിടുത്തെ ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റുമാരെല്ലാം ഞങ്ങൾ വിളിക്കും, ഇന്ന ഇടപെടണം. ഞങ്ങൾ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർ എന്ന നിലയിൽ അവർ പറയുമ്പോൾ രാഷ്ട്രീയം ഒന്നും നോക്കാറില്ല. ഞങ്ങൾ അവിടെ ഇടപെടുകയും മുഖ്യമന്ത്രിയോട് പറയുകയും ഒക്കെ ചെയ്തിട്ടാണ് അന്ന് ഈ പറയുന്ന തറവാടകയുമായി ബന്ധപ്പെട്ട പ്രശ്നത്തിൽ ഹൈക്കോടതി വിധി ഉണ്ടായിട്ട് പോലും ആ വിധിയെ കൈകാര്യം അല്ല മറികടന്നുകൊണ്ട് വിധിയെ ബഹുമാനിച്ചുകൊണ്ട് തന്നെ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കിയല്ലോ. ഇരു കൂട്ടർക്കും പ്രശ്നമില്ലാത്ത രീതിയിൽ. എക്സിബിഷനാണല്ലോ ഏറ്റവും പ്രധാനപ്പെട്ട. എക്സിബിഷൻ ഇല്ലെങ്കിൽ ആ പൂരം നടത്താൻ കഴിയില്ല. അപ്പോൾ എക്സിബിഷൻ നടത്താൻ അനുവാദം കിട്ടുന്ന തരത്തിലേക്ക് പ്രശ്നം പരിഹരിച്ച് പോയൊരു ഗവൺമെൻറ്റാണ് ഈ ഗവൺമെൻറ്. ഞങ്ങളൊക്കെ അതിനകത്ത് ഇടപെട്ടിരുന്നു. അപ്പോൾ പൂരം മുടക്കാൻ അങ്ങ് എന്തെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ ആദ്യം മുടങ്ങേണ്ട അവിടെയല്ലേ. അത് കഴിഞ്ഞിട്ട് ഇന്ന് വരെ ഈ ദിവസം വരെ ഈ കഴിഞ്ഞ ദിവസം വരെ കൊടമാറ്റം കഴിഞ്ഞപ്പോൾ ഞാൻ മനസ്സിലാക്കിയത് സുന്ദർമേനോൻ പോലീസ് ഓഫീസർമാരെ വിളിച്ച് അപ്രീഷിയേറ്റ് ചെയ്തു എന്ന് എന്നോട് സുന്ദർമേനോൻ പറഞ്ഞു. സത്യമാണ്. അപ്പോൾ പത്ത് മൂവായിരത്തഞ്ഞൂറ് പോലീസുകാരൊക്കെ രാവും പകലും ഒക്കെ കഷ്ടപ്പെടുന്നൊരു സ്ഥലമാണ്. അവിടെ ഏതെങ്കിലും പോലീസ് ഉദ്യോഗസ്ഥൻ ചെയ്തു എന്നുള്ള സത്യം തന്നെയാണ്. അത് അത് ഒരിക്കലും നമ്മൾ അംഗീകരിക്കുന്ന കാര്യമല്ല. ആ പൂരത്തിൻ്റെ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഇപ്പോൾ ഈ ആന എഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ട് സർക്കുലർ ഇറങ്ങിയപ്പോൾ കെ രാജനും മുഖ്യമന്ത്രി, ഞാനിവിടെ മുഖ്യമന്ത്രി പതിനാറാം തീയതി ഇവിടെ വന്നപ്പോൾ ഞാൻ അദ്ദേഹത്തെ പോയി സംസാരിച്ചു. അദ്ദേഹം ഇവിടെ ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റുമായി ഭാരവാഹികളിൽ സംസാരിച്ചല്ലോ. ഈ പ്രശ്നങ്ങൾക്ക് എന്നോട് സി എം പറഞ്ഞ ഉറപ്പെന്തായിരുന്നു വെച്ചാൽ ഒരു കാരണവശാലും ഇവിടെ പൂരത്തിൻ്റെ ഒരു തടസ്സം ഉണ്ടാവില്ല, അതിനെപ്പറ്റി സഖാവ് പേടിക്കണ്ട എന്ന് എന്നോട് സി എം പറഞ്ഞ വാക്കാണ്. സഖാവ് രാജൻ അതിനെ ചുമതലപ്പെടുത്തി, രാജനെ ചുമതലപ്പെടുത്തി അതിൻ്റെ അടിസ്ഥാനത്തിൽ എല്ലാ കാര്യങ്ങളും വനം വകുപ്പാണ് കൈകാര്യം ചെയ്യുന്നതെങ്കിൽ അവർ ഒരു ധാരണയുടെ പുറത്ത് രാജനെ അതിനെ ചുമതലപ്പെടുത്തി ആ കാര്യങ്ങളെല്ലാം ഇവിടെ ഭംഗിയായി ബിന്ദു ടീച്ചർ അടക്കമുള്ള ആളുകൾ ഇടപെട്ട് തീർത്തില്ലേ? ഇത് നമ്മളൊരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു സംഭവം ഉണ്ടാകുമ്പോൾ, ആ സംഭവത്തിന് മുകളിൽ ഒരു പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ അടിയൻ ലച്ചിപ്പോവും എന്ന നിലയിൽ നമ്മളിറങ്ങി ഇങ്ങനെ പറയാൻ പാടില്ല. നമ്മൾ നാട്ടിൻപുറത്ത് ഒരു ഒരു ചൊല്ലുമ്പോൾ പറയും, ഈ തൃശ്ശൂർ പൂരത്തിൻ്റെ വെടിക്കെട്ടുണ്ടായിട്ട് അപകടമൊന്നും സംഭവിച്ചില്ല, ആ വെടിക്കെട്ടിൻ്റെ കഥ പറഞ്ഞ് അടുത്ത് നിൽക്കണവൻ്റെ കണ്ണ് കളഞ്ഞു എന്ന് പറയുന്ന പരിപാടി ഉണ്ടല്ലോ, അത് നമുക്കൊരിക്കലും ഈ തൃശ്ശൂർക്കാരെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ അംഗീകരിക്കുന്ന കാര്യമല്ല. ഞാൻ പറയുന്നതൊരു ഇതൊരു വലിയൊരു സെക്യുലറായിട്ടുള്ളൊരു ഒരു വലിയൊരു ഉത്സവമാണ് തൃശ്ശൂർ പൂരം എന്ന് പറഞ്ഞാൽ. അതിൻ്റെ അതിൻ്റെ മേളാണെങ്കിലും അതിൻ്റെ ചടങ്ങുകളൊക്കെ അങ്ങനത്തെ കാര്യങ്ങളാണ്. എത്ര വിവാദങ്ങൾ പൂരമായിട്ട് ബന്ധപ്പെട്ട് വരുന്നു, ഈ എത്രയോ നാൾ പ്രത്യേകിച്ച് വാർത്തയ്ക്ക് വലിയ പ്രാധാന്യം കിട്ടുന്നൊരു ഒരു പൂരമായതുകൊണ്ട് സ്വാഭാവികമായിട്ടും വിവാദങ്ങളും ചർച്ചകളൊക്കെ പൂരമായിട്ട് ബന്ധപ്പെട്ട് വരാറുണ്ട്. അതിലെല്ലാം വളരെ പോസിറ്റീവായി ഇവിടുത്തെ എല്ലാ രാഷ്ട്രീയ പാർട്ടി, ഇതിനകത്ത് ഞാനിപ്പോഴും ആവർത്തിച്ച് പറയും, തൃശ്ശൂർ പൂരത്തിൻ്റെ ഇരു ദേവസ്വങ്ങളുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളിലും എല്ലാ രീതിയിലുമുള്ള പാർട്ടി പ്രവർത്തകരല്ലാത്തവരൊക്കെയുള്ള ഒരു സ്ഥലമാണ്. ആ ഒരു മേഖലയിൽ ഞങ്ങളൊരിക്കലും തൃശ്ശൂർ പൂരത്തെ, ഇപ്പം ഞാനിവിടെ പൂരത്തിൻ്റെ ചടങ്ങുകളിൽ പങ്കെടുക്കുന്നത് സ്ഥാനാർത്ഥി ആയതുകൊണ്ടാണെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? ഞാൻ സ്ഥാനാർത്ഥി അല്ലാത്തപ്പോഴും ഇവിടെ പൂരത്തിൻ്റെ പരിപാടിയിൽ പങ്കെടുത്തിട്ടില്ലേ? തൃശ്ശൂരിൽ പിന്നെ മത്സരിക്കുന്നതിന് മുമ്പ് തൃശ്ശൂരിലെ സി പി ഐക്കുള്ള സീറ്റായിരുന്നില്ലല്ലോ, പിന്നീട് വന്ന സീറ്റാണല്ലോ. അതിന് മുമ്പ് ഞാൻ പൂരത്തിൻ്റെ എല്ലാ ചടങ്ങിലും പങ്കെടുത്തിരുന്ന ആളാണ്. ഞാൻ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന കാലം മുതൽ തൃശ്ശൂർ പൂരത്തിൻ്റെ ചടങ്ങുകളിൽ പങ്കെടുക്കുന്ന ശീലക്കാരനാണ്. തൃശ്ശൂർ കേരളമ കോളേജിൽ പഠിക്കുമ്പോഴാണ് എനിക്ക് പൂരത്തിൻ്റെ ലഹരി തുടങ്ങിയിട്ടുള്ളത്. അത് പൂരത്തിന് വന്നവർക്കേ മനസ്സിലാവുള്ളൂ പൂരലഹരി എന്താണെന്നുള്ളത്. അത് ഞങ്ങൾക്ക് തൃശ്ശൂർക്കാർക്ക് അറിയാം. അതുകൊണ്ട് അതിൻ്റെ അലച്ചിലും ഒക്കെ ആയിട്ട് അതിൽ നടക്കുക എന്നൊക്കെ പറയുന്നത് പൂരത്തിൻ്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ തൃശ്ശൂർ പൂരത്തിനൊരു തടസ്സം ഉണ്ടാകുമ്പോൾ, അതിനെന്തെങ്കിലും ഉണ്ടാകുമ്പോൾ ഞങ്ങളൊക്കെ സങ്കടപ്പെട്ടും വിഷമിച്ചാണ് ആ പരിപാടിയിൽ പങ്കെടുക്കാൻ അവിടെ എത്തുന്നത്. പക്ഷേ അത് വരുമ്പോൾ സന്തോഷത്തിൽ വന്നിട്ട് ഇതൊന്ന് മുതലെടുക്കാമെന്ന് വിചാരിക്കുന്ന രീതി തൃശ്ശൂരിൻ്റെ രീതിയല്ല. അത് ഞാൻ എല്ലാവരും ഓർമ്മപ്പെടുത്തുന്നത് എന്താണെന്ന് വെച്ചാൽ, നമുക്കിങ്ങനെ ഒരു ഇലക്ഷൻ്റെ ഭാഗമായിട്ട് എന്നെ വ്യക്തിപരമായി ഈ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിലേക്കുള്ള സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കുമ്പോൾ എനിക്കത് പറയാതിരിക്കാൻ പറ്റില്ല. ഇപ്പോൾ ഒരു ഒരു കാര്യം കൂടെ എനിക്കതിനകത്ത് പറയാ, ഈ ലൈവിൽ നിങ്ങളോട് പറയാതിരിക്കാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ രണ്ട് ദിവസം കുറച്ച് ദിവസമായിട്ട് ഞാൻ എൻ ഡി ടി വി ചാനലിനൊരു അഭിമുഖം കൊടുത്തു. ആറ് മിനിറ്റ് നീണ്ടു നിൽക്കുന്ന അഭിമുഖമാണ്. ഞാൻ ഓക്സ്ഫോർഡ് ഇംഗ്ലീഷൊന്നും സംസാരിക്കുന്ന ആളൊന്നുമല്ല, പക്ഷേ എനിക്ക് അത്യാവശ്യം ഇംഗ്ലീഷൊക്കെ സംസാരിക്കാനുള്ള കഴിവുണ്ടെന്ന് എനിക്ക് നല്ല കോൺഫിഡൻസ് ഉള്ള ആളാണ്. എൻ്റെ ആ ആറ് മിനിറ്റ് എൻ്റെ ടെലിവിഷൻ ഇൻ്റർവ്യൂ അത് എൻ ഡി ടി വി ചാനലിൻ്റെ ആൾ വന്ന് അത് ഇൻ്റർവ്യൂ നടത്തി, എ എൻ ഐ ഇന്റർവ്യൂ നടത്തിയിരുന്നു, പല ഇംഗ്ലീഷ് ചാനൽ ഇൻ്റർവ്യൂ നടത്തി കൊടുത്തിരുന്നു. ഇവരതിനകത്തുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ അത് എടുത്ത് ക്രോപ്പ് ചെയ്ത് ഞാനെന്തോ മോശ മോശമായ രീതിയിൽ എന്നെ ചിത്രീകരിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ഇതൊക്കെ ഒരു വ്യക്തിപരമായ തേജോവധം ചെയ്യലാണ്. ഇപ്പോൾ നിങ്ങളൊക്കെ മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, പതിനാറ് ഭാഷ അറിയുമായിരുന്ന എന്നാ പിന്നെ പി വി നരസിംഹറാവു പ്രധാനമന്ത്രിയായിരിക്കുന്ന സമയത്ത് ഇവിടുത്തെ ഒരു സമുദായത്തിൻ്റെ പള്ളി വിളിക്കുമ്പോൾ നോ എന്ന് ഏതെങ്കിലും ഒരു ഭാഷയിൽ പറയാൻ കഴിയാത്ത ആളാണ് കോൺഗ്രസ് നേതാവായിരുന്ന നരസിംഹറാവു. ഭാഷാ പാണ്ഡിത്യം ഒരു പ്രധാനപ്പെട്ട കാര്യം തന്നെയായിരിക്കാം, പക്ഷേ നിലപാടുകൾ വളരെ പ്രധാനപ്പെട്ടതാണ്. ഒരു മനുഷ്യൻ എന്ന നിലയിൽ പാവപ്പെട്ടവൻ്റെ കൂടെ നിൽക്കുകയും ഇവിടുത്തെ പാർശ്വവൽക്കരിക്കപ്പെടുന്നവരുടെ ശബ്ദമായി മാറുന്നതിനും എനിക്ക് എൻ്റേതായ ഭാഷ ഉപയോഗിക്കാൻ എനിക്ക് നല്ല ആത്മവിശ്വാസമുള്ള ഒരാളാണ്. അത് ഇന്ത്യൻ പാർലമെൻറ്റിനകത്താണെങ്കിലും കേരള നിയമസഭയിലാണെങ്കിലും ഞാനിപ്പോഴും ആത്മവിശ്വാസത്തോട് പറയും, എനിക്ക് എൻ്റെ നിലപാടുകൾ വ്യക്തമാക്കാനുള്ള ആത്മവിശ്വാസത്തോടു കൂടിയുള്ള ഭാഷ എൻ്റെ കൈവശമുണ്ട്. അത് പറയാൻ എനിക്കറിയാം. അത് എന്നെ ഇഷ്ടപ്പെടുന്നവരോടും കൂടി പറയാണ്. ഇതിങ്ങനെ ക്രോപ്പ് ചെയ്തിട്ട് ആളുകളെ പിന്നെ അപമാനിക്കുന്ന രീതിയുണ്ടല്ലോ, അത് തെരഞ്ഞെടുപ്പിൽ ഇത് ചെയ്യുന്നതൊന്നും ശരിയല്ല. ഇപ്പോൾ തെരഞ്ഞെടുപ്പിൽ എൻ്റെ ഡ്യൂപ്ലിക്കേറ്റിനെ മത്സരിപ്പിക്കുന്നുണ്ട് സുനിൽ കുമാറിനെ. ഇതൊന്നും ഞാൻ ഇപ്പോൾ നമുക്കും ഇവിടെ പറയുന്ന സ്ഥാനാർത്ഥികളുടെ പേരുകളുള്ള ആളുകളൊക്കെ നമുക്കും കിട്ടുമല്ലോ. നമ്മളാരും മത്സരിപ്പിച്ചു. ഞാൻ നാലാമത്തെ സ്ഥാനം തവണയാണ് മത്സരിക്കുന്നത്. ഞാൻ ഒരു മത്സരിക്കുന്ന സ്ഥലത്തും എൻ്റെ പൊളിറ്റിക്കൽ എത്തിക്സ് വിട്ട് ഒരു കാര്യം ചെയ്യാത്ത ഒരാളാണ്. എതിർ സ്ഥാനാർത്ഥികൾക്കെതിരായിട്ട് തേജോവധം ചെയ്യുന്ന ഒരു കാര്യവും ചെയ്യാൻ ഞാൻ അനുവദിക്കാറില്ല. ഏതെങ്കിലും തരത്തിൽ അവരുടെ സ്ഥാനാർത്ഥിക്ക് പകരം ഒരു ഡ്യൂപ്ലിക്കേറ്റ് സ്ഥാനാർത്ഥി നിർത്താൻ ഒരിക്കലും വ്യക്തിപരമായി ഞാൻ അതിനെ അംഗീകരിക്കുന്ന ആളല്ല. തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് നമ്മൾ രാഷ്ട്രീയമായി ഏറ്റവും വലിയ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ വാദപ്രതിവാദങ്ങളൊക്കെ നടത്തിയാലും വ്യക്തികളെന്ന നിലയിലും അവർക്കുള്ള ഇൻറ്റഗ്രിറ്റിയെ നമ്മൾ അംഗീകരിച്ചു കൊടുക്കണം. അവരുടെ പൊളിറ്റിക്കലായിട്ടുള്ള അവരുടെ ഒരു പിന്നെ പിന്തുണയെ സംബന്ധിച്ച് നമ്മളൊക്കെ നല്ല ജാഗ്രത അല്ലെങ്കിൽ നമുക്കൊരു ബഹുമാനം ഉണ്ടായിരിക്കണം. ഞാൻ ഈ മൂന്ന് സ്ഥാന ഞങ്ങൾ മൂന്ന് സ്ഥാനാർത്ഥികൾക്കിടയിലും എല്ലാവരെയും ഒരുപോലെ ബഹുമാനിക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, ഇത്തരത്തിലുള്ള അപമാനകരമാക്കുന്ന രീതിയിൽ ആളുകളെ അപമാനിക്കുന്ന രീതിയിൽ നിങ്ങൾ ഇങ്ങനെ പ്രചരിപ്പിച്ചാൽ പോലും എനിക്ക് എന്നെ വിശ്വസിക്കുന്ന എന്നെ ഇഷ്ടപ്പെടുന്ന ജനങ്ങളിൽ എനിക്ക് പൂർണ്ണമായ വിശ്വാസമുണ്ട്. ഞാനെന്നും ജനങ്ങളുടെ കൂടെ നിൽക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. ഈ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്വം ഒരു സ്ഥാനാർത്ഥിയായിരിക്കാനാണ്. ഞാൻ എൻ്റെ ജോലി ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. എൻ്റെ രാഷ്ട്രീയമായി എൻ്റെ ജോലി ഞാൻ ആത്മാർത്ഥമായി നിർവഹിക്കാനാണ് ഞാൻ പരിശ്രമിക്കുന്നത്. അതിനിടയിൽ ഇങ്ങനത്തെ തിക്താനം ഉണ്ടാകുമ്പോൾ എനിക്ക് ജനങ്ങളോട് ഇത് പറയാതിരിക്കാൻ പറ്റാത്തതുകൊണ്ട് മാത്രം ഞാനിങ്ങനെ ഒരു ലൈവ് ടെലികാസ്റ്റ് അല്ല ഒരു വന്ന് നിങ്ങളോട് സംസാരിക്കുകയാണ്. ഇതിൽ ഞാൻ പറഞ്ഞ ഒന്നും ആരെയും ഞാൻ ഹർട്ട് ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടില്ല. ആരോടും എനിക്ക് യാതൊരു പരിഭവവും എനിക്കില്ല. പക്ഷേ ഇതൊക്കെ ചെയ്യുന്ന ആളുകൾ ശ്രദ്ധിക്കണം. ഞാൻ നിങ്ങളോട് ഒരു വ്യക്തിപരമായിട്ടൊരു തെറ്റും ചെയ്തിട്ടുള്ള ആളല്ല. രാഷ്ട്രീയമായ ഒരു വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ നമുക്കുണ്ടാകാം. ആ വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ ഉണ്ടാകുമ്പോൾ ആ വ്യത്യസ്ത അഭിപ്രായങ്ങൾ നമ്മൾ രേഖപ്പെടുത്താൻ നമുക്ക് കഴിയണം. അതിന് നമ്മൾ നമ്മുടെ പിന്നെ എന്താണ് പറയുക, ബോഡി ഷെയ്മിങ് നടത്തുന്ന പോലെയുള്ള പരിപാടികൾ, നമ്മുടെ വാക്കുകൾ എടുത്തുകൊണ്ട് ക്രോപ്പ് ചെയ്തിപ്പോൾ ഈ സോഷ്യൽ മീഡിയ വഴി ഡിജിറ്റൽ ലോകത്ത് എന്തും ചെയ്യാൻ വേണ്ടി പറ്റും. പ്രത്യേകിച്ച് ഈ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ കാലത്ത് നമുക്ക് എന്തും ചെയ്യാൻ പറ്റുന്ന കാലമാണ്. ഇതൊക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഒരാളെ തേജോവധം ചെയ്യുന്ന രീതിയിലേക്ക് പോകുന്നത് അത്ര നല്ല കാര്യമല്ല എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. ഞാൻ ഇത്രയും പറഞ്ഞത് എനിക്ക് ചില കാര്യങ്ങൾ വെളിപ്പെടുത്തണമെന്ന് തോന്നിയതുകൊണ്ടാണ്. ഏതായാലും എൻ്റെ ഈ പിന്നെ സംസാരം നിങ്ങളെല്ലാവരും മനസ്സിലാക്കണം. എന്തായാലും ഈ ഇനി രണ്ട് മൂന്ന് ദിവസം മാത്രമേ ബാക്കിയുള്ളൂ. ഇന്ന് നാളെയും മറ്റന്നാളും കഴിഞ്ഞാൽ പരസ്യ പ്രചരണ പരിപാടി അവസാനിക്കുകയാണ്. എൻ്റെ എല്ലാ പ്രിയപ്പെട്ട എൻ്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരോടും എല്ലാ വോട്ടർമാരോടും എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, എനിക്ക് നിങ്ങളെല്ലാവരും വോട്ട് ചെയ്യണം. അത് ഞാനിപ്പോൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ അത് പറയാതിരിക്കാൻ പറ്റാത്തതുകൊണ്ടാണ്. ഇവിടെ നേരത്തെ ഞാൻ സൂചിപ്പിച്ചല്ലോ. അപ്പോൾ ഇനി നിങ്ങളുടെ നിങ്ങളുടെ ഒരു ജനവിധി തേടി നിൽക്കുന്ന ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ ഞാൻ എൻ്റേതായിട്ടുള്ള ഒരു ആത്മവിശ്വാസത്തിലും ആത്മാർത്ഥതയിലും രാഷ്ട്രീയ രംഗത്ത് നിൽക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ എനിക്ക് ഇത്രയും പറയാതിരിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാൻ ഇത്രയും നിങ്ങളുടെ മുമ്പിൽ വന്ന് സംസാരിച്ചത്. എല്ലാവർക്കും നമസ്കാരം.